ഇവന്മാര് വ്യാഖ്യാനിച്ച് ഒപ്പിക്കുന്നതാണ്. കള്ളപ്പേന്തോ കള്ളക്കൂട്ടങ്ങൾ.
യേശു ക്രിസ്തു മറ്റേ തീ പോയി തീയിലിട്ട് നിങ്ങളെ വാർത്ത പൊരിച്ചെടുക്കുന്നാ പറഞ്ഞത്.
പിന്നെ അവന്റെ ആ പള്ളി മറിക്കുന്നത്.
എനിക്ക് ആ ചോദ്യത്തോട് യോജിപ്പുണ്ട് കേട്ടോ അങ്കിൾ ബൺ, അങ്കിൾ ബ്രദർ. കാരണം
എന്ത് യോജിപ്പാണ്?
ഉം യോജിപ്പെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കണ്ടേ, ഏ, ഈ യഹോവ എന്ന് പറയുന്ന ടീം
ഉം.
ആൾക്കാരെ ഇവിടെ വെച്ച് തല്ലിക്കൊല്ലുക, പിന്നെ അവര് പിന്നെ രക്ഷിക്കപ്പെടുക. ഓക്കെ.
തല്ലിക്കൊ തല്ലിക്കൊന്നിട്ട് രക്ഷിക്കപ്പെടുക അല്ലേ?
തീ- തീ തീ
ആ പക്ഷെ യേശുക്രിസ്തു എന്ന് അത് പിന്നെ തല്ലിക്കൊന്നിട്ട് പിന്നെ രക്ഷിക്കപ്പെടുക, കൊണ്ടുപോവുക, സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക.
എന്റെ അച്ചായ, അച്ചാച്ചക്ക് ട്രോളി നടക്കുന്നത്
ഞാൻ പറയുന്നത്
എനിക്ക് ചിരിക്കാൻ മേല.
പറയുന്നേക്ക് രണ്ടാമത്തെ ടീം, ഈ യേശുക്രിസ്തു എന്ന് പറയുന്ന ടീം അവിടെ കൊണ്ടു ചെന്നിട്ട് വീണ്ടും തല്ലിക്കൊല്ലുക.
അയ്യോ.
ഇതാണ് വ്യത്യാസം.
എവിടെ കൊണ്ട് ചെല്ലുന്നു?
സ്വർഗത്തിൽ കൊണ്ടു ചെന്നിട്ട്.
പിന്നെ സ്വർഗത്തിലേക്ക് കൊണ്ട് ചെല്ലുമല്ലേ?
അല്ല, ഇയാള് ക്രിസ്ത്യനാണ്, ഇപ്പൊ എനിക്കൊരു സംശയം തോന്നുന്നു.
ആ, അങ്ങനെ ഇത് വ- പിന്നെയെന്നൊന്നും പറഞ്ഞ് വെറുതെ നിങ്ങൾ അത് ചെയ്യരുത്. അത് സീരിയസ് ആയിട്ട് കാണണം. അവരുടെ ചോ- അതൊരു വ്യാഖ്യാനമല്ല എന്നാ എന്റെ അഭിപ്രായം.
പിന്നെന്താ
അത് ഒരു സീരിയസ് ആയിട്ടുള്ള ചോദ്യമാണ്.
നമ്മുടെ പാസ്റ്റർ ജി, പാസ്റ്റർ ജി,
അപ്പൊ ഈ യഹോവ എന്ന ടീമിനെ യേശു ക്രിസ്തു ഉം, ഓക്കെ.
ഒരു സെക്കൻഡ്, പാസ്റ്റർ ജി ഉണ്ടല്ലോ, പാസ്റ്റർ ജി ഇദ്ദേഹം പറഞ്ഞ കേട്ടോ, സ്വർഗത്തെ കൊണ്ടുപോയിട്ട് അവിടെ തല്ലിക്കൊല്ലുമെന്ന്. അങ്ങനെ ഒരു കാര്യമുണ്ടോ? സ്വർഗമുണ്ടോ?
യേശുക്രിസ്തു നമ്മുടെ ഈ യഹോവ പറഞ്ഞതനുസരിച്ച് ഒരു ഒരു കാര്യം കൂടെ പറയാം, അതിനോട് കൂടെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം.
യേശു ക്രിസ്തു സ്വർഗത്തിൽ കൊണ്ടുപോവോ? ആ, അത് പാസ്റ്റർ ജി അഡ്രസ് ചെയ്ത് പറഞ്ഞു കേട്ടോ, അതാകുമ്പോ കറക്റ്റ് മറുപടി കിട്ടും.
ഏ, അതെ അതെ, ഓക്കെ, കേൾക്കുക, പാസ്റ്റർ കേൾക്കുക.
ആ.
ഞാൻ വലിയ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്. ആ, യേശു ക്രിസ്തു അല്ല, യഹോവ എന്ന് പറയണത് നിന്നെ ഒരുത്തൻ അടിച്ചു കഴിഞ്ഞാൽ നീ തിരിച്ച് രണ്ടെണ്ണം കൊടുക്കടാ, പരിപാടി അവിടെ വെച്ച് തീർന്നു, പിന്നെ ഒരു പരിപാടിയില്ല. പക്ഷേ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് നിന്നെ ഒന്ന് അടിച്ചാൽ നീ അടിക്കരുത്, നീ ഒന്നും ചെയ്യണ്ട, പറ്റുമെങ്കിൽ മറ്റേ സ- ആ, ത- ഇതും കൂടെ കാണിച്ചു കൊടുക്ക്. അങ്ങനെ നീ ചെയ്യുന്നുണ്ടെങ്കിൽ അവന്റെ മുകളിൽ തീക്കനൽ കുന്നിക്കുന്നു. അങ്ങനെ കുന്നിക്കുമ്പോൾ ഈ തീക്കനൽ ആരാ ഇടുന്നേ? യഹോ ആ, ഈ യേശു ക്രിസ്തു എന്ന് പറഞ്ഞ ടീമാ. അതുകൊണ്ട് ഈ കാര്യങ്ങളെ നിങ്ങൾ ഈ നിസാരമായി എടുക്കരുത്, കാര്യമായിട്ട് എടുക്കുക.
മറ്റേ കൽക്കരി ഏ, ഏ, ജയപാസ്റ്ററെ, ഈ കൽക്കരിയുടെ തീയാണോ ഇടുന്നത് അതോ പെട്രോൾ ഒഴിച്ച് കത്തിക്കാണോ
സ-
അയ്യോ അയ്യോ അയ്യോ, രമണൻ ചേട്ടാ,
മണ്ണെണ്ണ അതോ മറ്റേ ഏവിയേഷൻ ഫ്യൂവല്ലേ നല്ലത്?
അത് ആ, ഹീലിയം, ഹൈഡ്രജൻ എന്നാ ഞാൻ കേട്ടിട്ടുള്ളത്.
രമണൻ ചേട്ടാ, അദ്ദേഹം പറയട്ടെ, എടുക്കല്ലേ വിളിക്കല്ലേ.
ഹൈഡ്രജൻ
നമ്മുടെ പാസ്റ്റർ ജി ഉണ്ടല്ലോ, പാസ്റ്റർ ജി.
ഹൈഡ്രജൻ ആണോ ഏറ്റവും നല്ലത് കത്തുന്നത്? ഓ, അത് ശരി. ആ.
എന്റെ രമണൻജി ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്ത് രമണൻജി.
ഏറ്റവും ആ, ആ, ഹൈഡ്രജൻ ആണ്. ഹീലിയമോ ഹൈഡ്രജനോ ആണ്
അത് ഹീലിയൊന്നുമല്ല, അത് സൾഫർ ആണ്, സൾഫർ.
നരകത്തിലുള്ളത്.
ഗന്ധകം കത്തുന്നത് ഈ പൊയ്ക സൾഫർ.
ആണോ? അല്ല, ഈ സൾഫറിനെ കത്തിക്കുന്ന
ആഹാ ഹോ ഹോ ഹോ.
ആ,
വേറെ എന്തെങ്കിലും സാധനം ഉണ്ടോ ഈ ബൂസ്റ്റ് ചെയ്യാനായിട്ട്?
ലേശം പെട്രോളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിറ്റി കൊടുക്കും, ചിറ്റിക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്തേ ഏ, ഇത് എനിക്കൊരു ചെറിയ കഥ പറയാനുണ്ട്. അത് അതായത് കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി പിന്നെ എന്തോ ഒരു ആവശ്യത്തിന് പെട്രോൾ എനിക്ക് തോന്നുന്നു വല്ല ക്ലീൻ ചെയ്യാൻ എന്തോ ആവശ്യത്തിന് വേണ്ടി ഒരു ഒരു അര ലിറ്റർ പെട്രോൾ കൊണ്ട് വെച്ചു. മണ്ണെണ്ണ ഒഴിക്കുന്ന പോലെ ഈ അമ്മച്ചി എടുത്ത് അടുപ്പിലോട്ടങ്ങ് ഒഴിച്ചു. ഒരൊറ്റ ആൾ ചേർന്നു. ഒരു പത്ത് നാൽപ്പത് ശതമാനം അങ്ങ് പൊള്ളി. ഒരു ഒരു ഒന്നൊന്നര വർഷം ആ, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ പെട്രോൾ വേണം, ഒരു ശകലം കൂടെ കുറഞ്ഞ സാധനം വല്ലതും ഉപയോഗിക്കാൻ പറ്റുമോ?
നമുക്ക് മണ്ണെണ്ണ വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം,
ആ, അപ്പാർട്ട് ഫ്രം ശിവ പാസ്റ്റർ ചോദ്യം കേട്ടോ?
അതത്ര ഡേഞ്ചറസ് അല്ല.
ചോദ്യം മനസ്സിലായില്ല, എന്നാ പറഞ്ഞേ?
ആ, ഒന്നുകൂടെ ചോദിക്കും, ഒന്നുകൂടെ ചോദിക്കും.
യേശുക്രിസ്തു പിന്നെ പിന്നത്തേത് കത്തിക്കുന്നോ? ഓ, തീക്കനൽ കുന്നിക്കുന്നോ? ഞാൻ കേട്ടായിരുന്നു. ഞാൻ ഞാൻ കേട്ടു. അത് നമ്മുടെ വെസ്ലി പാസ്റ്റർ അങ്ങനെയാണോ മനസ്സിലാക്കിയത്? നീ നിന്റെ സഹോദരൻ അല്ല നിന്റെ ശത്രു വിശന്നിരിക്കുന്നെങ്കിൽ നീ അവന് ഭക്ഷിക്കാൻ കൊടുക്കുക, ഇങ്ങനെ നീ അവന്റെ തലയിൽ തീക്കനൽ കുന്നിക്കും എന്ന് പറഞ്ഞാൽ വെസ്ലി പാസ്റ്ററിനോട് ഭയങ്കര ദ്രോഹം ചെയ്ത വിരോധിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് പെട്ടെന്നൊരു ജപ്തി വരികയാണ്. പതിനായിരം രൂപ അടയ്ക്കണം, ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കും. അവന്റെ ഭാര്യയും പിള്ളേരെല്ലാം കരയുകയാണ്. വെസ്ലി പാസ്റ്റർ അങ്ങോട്ട് ചെന്ന് പതിനായിരം രൂപ കൊടുക്കുകയാണ്, അവന്റെ ജപ്തി ഒഴിവാകുകയാണ്. അപ്പം അവന് പാസ്റ്ററോട് ചെയ്തതിന്റെ കുറ്റബോധം കാരണം അത് അവന്റെ തല തീയായിട്ട് തീരും. ഭയങ്കര അസ്വസ്ഥത ഉണ്ടാവും അവന്. അതാണ് ഈ തീക്കനൽ കുന്നിക്കും എന്ന് പറഞ്ഞത്. അല്ലാതെ ഇപ്പൊ അവൻ ചത്തു കഴിഞ്ഞ് അവനെ യേശു പിടിച്ചൊരു പ്രത്യേക ചൂളക്കകത്ത് ഇടുകയല്ല എന്ന് പറഞ്ഞാ അനുതാപത്തിന്റെ തീ, മാനസാന്തരത്തിന്റെ തീ, സ്വഭാവ രൂപീകരണത്തിന്റെ തീ അവനിൽ ജ്വലിപ്പിക്കാൻ നിന്റെ നന്മ പ്രവർത്തികൾ. അതുകൊണ്ടാണ് ദയയാണ് മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്, നിയമമല്ല, ന്യായവിധിയല്ല, ഭീഷണിയല്ല. അതുകൊണ്ടാണ് നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ നീ തിന്നാൻ കൊടുക്കുക എന്ന് പറയുന്നത്. അതിനെയൊക്കെ ഇങ്ങനെ വികലമായിട്ട് മനസ്സിലാക്കരുത്.